എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് അല്പം സ്പൈസിയായി കോട്ടയം സ്റ്റൈലിൽ ഒരു ബീഫ് കറിയാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. ചാനലിൽ ഒരുപാട് റെസിപ്പീസ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ അതിന് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പം ഈ ചാനൽ ഒരുപാട് പേരിലേക്ക് എത്താനായിട്ട് നിങ്ങളുടെ സഹായം കൂടെ ആവശ്യമാണ്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ബീഫ് കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് ഒരല്പം വലുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചു. അതിലേക്ക് ഒരല്പം ഉപ്പൊന്ന് വിതറി അതൊന്ന് ഇങ്ങനെ ഒന്ന് പുരട്ടി വെക്കണം. കാര്യം ഉരുളക്കിഴങ്ങിനകത്തെ വെള്ളമെല്ലാം പുറത്ത് വരാനായിട്ടാണ്. അതല്ല എങ്കിൽ കറി വെക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് പൊടിഞ്ഞു പോയിട്ട് ചാറ് വല്ലാതെ കട്ടിയായിപ്പോവും. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത ബീഫ് പ്രഷർ കുക്കറിനകത്തേക്ക് ഇടാം. അതിലേക്ക് കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്. ഇതിലേക്ക് നമുക്ക് ഒരല്പം വെള്ളം ഒഴിക്കാം. നമുക്കത് കുക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് വെച്ചു ഒരു 2 വിസിൽ വരട്ടെ. ഒരുപാട് വെന്ത് പോയാൽ കൊള്ളത്തില്ല നമ്മൾ ബീഫ് വെക്കുമ്പം. അതുകൊണ്ട് 2 വിസിലാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കി പിന്നെ നമ്മൾ വേകുമ്പം അതിൻ്റെ ബാക്കി വെന്തോളും. അപ്പോൾ നമുക്ക് തീ കത്തിച്ചതിന് ശേഷം ചുവട് കട്ടിയുള്ള ഒരു പാത്രം വയ്ക്കാം. പാത്രം ചൂടാകുന്ന ഉടനെ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത് ഇൻഗ്രീഡിയൻസ് ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. ഞാനിപ്പോൾ ഹാഫ് കിലോ ബീഫിനുള്ളതാണ് റെസിപ്പി ചെയ്യുന്നത്. നിങ്ങളത് കൂടുതൽ ബീഫ് ചെയ്യുന്നെങ്കിൽ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അതെടുത്താൽ മതി. ഇപ്പം എണ്ണ ചൂടാകുന്നുടനെ ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട. നമുക്കതിലേക്ക് പെരിഞ്ജീരകം ഇടാം. അത് പൊട്ടുന്ന ഉടൻ തന്നെ നമുക്ക് ഉള്ളി, സവാളയാണിത്. അപ്പോൾ ഉള്ളി മധുരിക്കാതിരിക്കാനായിട്ട് അതിൻ്റെ കൂടൊപ്പം തന്നെ പച്ചമുളക് കൂടെ നമ്മൾ ചേർക്കണം. ഇത് രണ്ടും കൂടെ ചേർത്ത് വേണം വഴലാൻ. പകുതി വഴലുമ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. അതുപോലെ കരിയാതെ ഒരുപോലെ വഴന്നു വരണം. അടച്ചു വെച്ച് കൊടുക്കാമെങ്കിൽ പെട്ടെന്ന് വഴന്നു വരും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ പകുതി വഴന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് അതിലേക്ക് അല്പം ഉപ്പിടണം. പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചി, പൊടിയായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി. ഇനി അതല്ലെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റായിട്ട് നമുക്ക് ചേർക്കാം. ഈ വെള്ളം ചേർക്കരുത്, ഉരുളക്കിഴങ്ങ് മാത്രം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടരിഞ്ഞ തക്കാളി, കുറച്ച് മല്ലിയില. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം നമുക്ക്. ഇനിയും ഇത് ഏറ്റവും കുറഞ്ഞ തീയിൽ വെച്ചതിന് ശേഷം ഇതൊന്ന് വേകാനായിട്ട് അടച്ചു വെക്കണം. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മളത് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ചെറിയ തീയിലായതുകൊണ്ട് നല്ലപോലെ ആവി വരുമ്പോൾ ഒന്ന് അതിലെ വെള്ളമെല്ലാം പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മൾ അല്പം പോലും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ജസ്റ്റ് വേകുക ചെയ്യാവൂ. വെന്ത് വരുന്നുണ്ട്. ഒരുപാട് വെന്ത് പോകാനും പാടില്ല. ചാറ് പടപടാന്ന് ഇങ്ങനെ കട്ടിയായിട്ടങ്ങ് പോകും.
ഉള്ളിയെല്ലാം നല്ലപോലെ വഴന്നിട്ടുമുണ്ട്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുമുണ്ട്. ശേഷം ഇനി നമുക്കിതിനകത്തേക്ക് അരപ്പിടാം. അഥവാ മസാല എന്തെങ്കിലും അതിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ഇങ്ങനെ ഇളക്കി അത് മാറ്റിയെടുക്കണം. കരിഞ്ഞു പിടിച്ച മസാല കറിയുടെ ഫ്ലേവർ അങ്ങ് പോവും. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ഇടാം, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ഗരം മസാല ഹോളായിട്ടുള്ളത് നമ്മൾ ആദ്യമേ ചേർത്തതാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഗരം മസാല ഇതിൽ ചേർക്കുന്നില്ല. ഇനി ഇതൊന്ന് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയാൽ മാത്രം മതി. ഇതിലേക്ക് ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഒഴിക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമുക്ക് ബീഫിന് ഓൾറെഡി കുരുമുളകിൻ്റെ ഒക്കെ ടേസ്റ്റ് പിടിച്ചിട്ടുണ്ട്. ഇതൊന്നുകൂടെ ഒന്ന് വെന്ത് ചേരണമല്ലോ. വെള്ളത്തിനകത്ത് നല്ലപോലെ തിളച്ച് ഇതിനകത്തൊന്ന് എല്ലാം കൂടെ ഒന്ന് ചേരണം. ഉരുളക്കിഴങ്ങിൻ്റെ ഒക്കെ എമൗണ്ട് നമുക്ക് ആവശ്യമുള്ളതുപോലെ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ചിലർക്ക് ബീഫിനെക്കാട്ടും ഇഷ്ടം അതിനകത്തെ ഉരുളക്കിഴങ്ങാണ്. ഇനി ഇത് ഒന്ന് തിളച്ച് നന്നായിട്ട് വരട്ടെ. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ബീഫ് കറി തയ്യാറാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഇതങ്ങ് തീ ഓഫ് ചെയ്യാം. കടുക് വറുത്ത് ചേർക്കാം. പാൻ ചൂടാവുന്നുണ്ടെങ്കിൽ നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുന്നുണ്ടെങ്കിൽ കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് കൊച്ചുള്ളി ഇടാം. റോസ്റ്റായി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ തീ ഓഫ് ചെയ്യണം നമ്മൾ. പിന്നെ ആ ചൂടിൽ തന്നെ അത് ബാക്കി കളറ് ശരിയായിക്കോളും. പക്ഷെ അതിനകത്തേക്ക് കറിവേപ്പില ഇടാം, വറ്റൽമുളക് ഇടാം, അല്പം കായം വളരെ കുറച്ച്, അത് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിക്കാം. ഇപ്പം നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.